ഇന്നത്തെ art of driving programme Benz കാറിലായിരുന്നു. എറണാകുളത്തായിരുന്നു ട്രെയിനിങ് ഉണ്ടായിരുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഞാനിന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പ്രത്യേക ഒരു കാരണമുണ്ട്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നമ്മൾക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു പഴയ മാരുതി 800 വാങ്ങിച്ചൂടെ, അതിൽ പഠിക്കുന്നതല്ലേ നല്ലതെന്ന്. അപ്പോൾ ഞാനെപ്പോഴും അവരോട് പറയാറുള്ളത്, ഏറ്റവും മുന്തിയ ഇനം കാറ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുമെങ്കിൽ ആ കാറ് വാങ്ങിച്ച് അതിൽ പഠിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇന്ന് ദാ ഈ കാറിൽ ട്രെയിനിങ് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ വേണമെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് പഠിക്കാം. ഇതിൽ വളരെ ഈസി ആയിട്ട് പഠിക്കാം. ഇവിടെ ബട്ടണൊക്കെ നിങ്ങൾ നോക്കുക, കൺട്രോൾസൊക്കെ നോക്കുക. ഇത് സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ബട്ടണാണ്. ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് സീറ്റാണ് ഇതിനകത്തുള്ളത്. മിററിൻ്റെ കൺട്രോൾ സ്വിച്ചസ് ഒക്കെ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പ്രത്യേക രീതിയിലാണ് ആ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി ഇതാ അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. മനോഹരമായൊരു ഇൻറ്റീരിയറാണ് ഈ വണ്ടിക്കുള്ളത്. ബെൻസ് കാറിൽ വേണമെങ്കിലും ഡ്രൈവിംഗ് പഠിക്കാമെന്ന് നിങ്ങളോട് പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. അപ്പോൾ ഇതിലെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കുറച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബെൻസ് കാർ ഇതുവരെ ഡ്രൈവ് ചെയ്യാത്ത ആളുകൾക്ക് അത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നത്. ഇത് ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പാർക്കിംഗ് മോഡിലേക്ക് മാറ്റാൻ കഴിയും. ഇവിടെ ഡിഫറെൻറ്റ് മോഡുകൾ നിങ്ങൾക്ക് കാണാം. P, N, R, D എന്നൊക്കെ മോഡ് കാണാം. ഇതുപയോഗിച്ചിട്ടാണ് ആക്ച്വലി അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഷിഫ്റ്റ് ചെയ്യുന്നത്. ന്യൂട്രൽ മോഡിലേക്കും ഡ്രൈവ് മോഡിലേക്കും ഒക്കെ ഷിഫ്റ്റ് ചെയ്യുന്നത് അത് ഉപയോഗിച്ചിട്ടാണ്. റൈറ്റ് ഹാൻഡ് കൊണ്ട് ഈസി ആയിട്ട് നമ്മൾക്കിത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സാധാരണ വണ്ടിയിലൊക്കെ ഇൻഡിക്കേറ്ററൊക്കെ യൂസ് ചെയ്യുന്ന പോലെ ഇവിടെ നമ്മൾക്ക് ഡിഫറെൻറ്റ് മോഡുകളിലേക്ക് മാറ്റാൻ കഴിയും. ആ മോഡുകളിലേക്ക് മാറ്റുന്ന സമയത്ത് അത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിന് കൃത്യമായിട്ട് വായിക്കാൻ പറ്റും. ഏത് മോഡിലാണുള്ളത്, ഡ്രൈവ് മോഡിലാണോ, ന്യൂട്രലിലാണോ, പാർക്കിംഗ് മോഡിലാണോ, റിവേഴ്സ് മോഡിലാണോ എന്നൊക്കെ ഇവിടെ നിന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. വളരെ ഈസി ആയിട്ട് ഏതൊരാൾക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം കണ്ടില്ലേ? ഇതേപോലെ നമ്മൾക്ക് മോഡുകൾ മാറ്റാവുന്നതാണ്. ഇനി ഇതാ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്രൂസ് കൺട്രോൾ നിങ്ങൾക്ക് കാണാം. ഇത് എവിടെ നിന്നാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. മുകൾ ഭാഗത്ത് ഇൻഡിക്കേറ്ററിൻ്റെ കൺട്രോൾസാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പം ഇത്രയൊക്കെയാണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. ഒരു ഡ്രൈവ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ AC-യുടെ കൺട്രോളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇനി ഇതിൻ്റെ എമർജൻസി ബ്രേക്ക് എവിടെയാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് തോന്നും. എമർജൻസി ബ്രേക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത് ലെഫ്റ്റ് സൈഡിലാണ്. ശരിക്കും നമ്മൾ ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ഇതിനകത്തില്ല. അതിന് പകരം വന്നിരിക്കുന്നത് the foot കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ബ്രേക്ക് തന്നെയാണ് എമർജൻസി ബ്രേക്ക്. ഇത് ചവിട്ടിയിട്ട് ഓപ്പറേറ്റ് ചെയ്യാം. റൈറ്റ് സൈഡിൽ ബ്രേക്കും അതേപോലെ തന്നെ ആക്സിലേറ്റർ പെഡലും കാണാം. ബ്രേക്ക് റിലീസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പാർക്കിംഗ് ബ്രേക്ക്, എമർജൻസി ബ്രേക്കൊക്കെ റിലീസ് ചെയ്യുന്നത് നേരത്തെ കണ്ട ആ ഒരു ബട്ടണാണ്. ഇനി ഇതാ സെൻട്രൽ കൺസോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ്, യൂട്ടിലിറ്റി സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അതേപോലെ തന്നെ ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ച് ഇവിടെയുണ്ട്. ഇനി ഇതാ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ട്, ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു ക്ലോക്കൊക്കെ കാണാം. ഇപ്പോൾ നമ്മൾ കണ്ടത് ഫ്രണ്ട് റോയാണ്. ഇനി പതിയെ ഇതിൻ്റെ ബാക്ക് റോ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
നല്ല ലെഗ് റൂമും അതേപോലെ തന്നെ ഹെഡ് റൂമൊക്കെ ഉള്ള ഒരു സ്പേസാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ? അപ്പം ബാക്ക് റോയിലുള്ള ഒരു കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ്. മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സൺറൂഫ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇത് നല്ലൊരു ഡിസൈനായിട്ട് തോന്നുന്നുണ്ട് അല്ലേ കാണുന്ന സമയത്ത്. ഇങ്ങനെയൊക്കെയാണ് ഈ ബെൻസ് കാറിൻ്റെ അകത്തുള്ളത്. അപ്പോൾ art of driving പ്രോഗ്രാം എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ പറയാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാം. ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്വന്തമായിട്ട് കാറും ലൈസൻസും ഉള്ളവർക്കാണ് ഈ ഒരു ട്രെയിനിങ്. അപ്പോൾ നിങ്ങൾക്ക് ട്രെയിനിങ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. Thank you for watching. Bye.